ഹായ്, ഇന്ന് പാറുവിനെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിടാൻ പോവാണ്. പാറുവും കുക്കിമോളും വീട്ടിൽ പോവാണ്. ഞാനുണ്ട്, ബെഞ്ചുണ്ട്. അവനെന്ത് കക്കൂസി പോയി, അശ്വിൻ കക്കൂസി പോയി. കുഞ്ഞാപ്രിയേ പോവാണോ നീ? പോവാണോടി?
നിങ്ങൾ താത്ത പോവാ.
മിസ് ചെയ്യോ ഒരാളെ? മിസ് ചെയ്യോ? നഖം കൊണ്ട് മുഖമെല്ലാം മുറിച്ചു വെച്ചിരിക്കുന്നു. ആ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള. വെളിയിലാണെങ്കിൽ നല്ല മഴയാണ്. കക്കൂസി കക്കൂസി പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് അശ്വിൻ. എടി റെഡിയായോ?
ആ
എവിടെ പോവാ? വിഷമമാണോ? കുക്കിമാ എന്നെ പൊന്ന് കരയുന്നേ? കുക്കിമാ എന്നെ കരയുന്നേ?
സ്നഗി ഇങ്ങനെ അങ്ങ് എടുത്തേക്കട്ടെ.
എങ്ങനെ?
ഇങ്ങനെ
അല്ല, ഇങ്ങനെ എടുക്കണ്ട, അത് ഒരു കവറിൽ മുന്നേ കൈ ഇടിച്ചു
അത് ഉറക്കം ഉറക്കം വന്നിട്ട് ഉറക്കം വന്നിട്ട് ഉറക്കം വന്നിട്ട്
എന്നത്തിനാ കുഞ്ഞ് കരയുന്നേ? എന്നത്തിനാ കുഞ്ഞ് കരയുന്നേ? ഉറക്കം വന്നിച്ചു മുമ്പ് പറഞ്ഞ
ഏ അത് അവൻ നോക്കി.
അടിക്കടാ. വാ പോവാം വാ. ഏ
വീഡിയോ എടുത്തോണ്ട് രണ്ടടി കൂടി സ്കൂളിൽ അടിക്കാൻ പറ്റും.
അവനെ കാത്തിന്റെ ഇതെടുത്തോ. പോകുന്നു, ഞങ്ങൾ പോകാൻ പോകുന്നു.
പോവാം.
ബാ.
Yes, let's go.
എവിടെ പോവാന്ന് പറ.
എവിടെ പോവാ?
ഞങ്ങൾ എരുമേലിക്ക് പോകുന്നു.
എന്തിന്?
വാഗമണ്ണ് കാണാൻ.
വൺ വീക്ക് നിക്കാൻ, ഒരാഴ്ച നിക്കാൻ.
ഏ ഒരാഴ്ച എന്നാ പെരുന്നാളായിട്ടോ?
പെരുന്നാളിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരും.
നീ പോവാണോടി?
പെരുന്നാളിന് നിക്കാനും മമ്മിക്ക് കുഞ്ഞിനെ കാണാനും.
ഇതിനേലും നന്നായിട്ട് ഡോറ പറയും
മമ്മിക്ക് കണ്ട, മമ്മിക്ക് കുഞ്ഞിനെ കാണാനോ?
പിന്നെ കൊച്ചിന്റെ പാദസരം മാറാനോ.
ആ ആ കുഞ്ഞിന്റെ കാലേ
കേട്ടാ. ഇതിനേലും നന്നായിട്ട് ഡോറ
അല്ല, അത് വീഡിയോയിൽ പറഞ്ഞ മമ്മിയാണ്.
കിടക്കുന്ന ഈ തള ഈ തള മാറിയിട്ട് കുഞ്ഞിന് പാസരം എടുക്കണം.
ഇങ്ങനെ മഴയല്ലേ?
പാറുവിന് പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവാ. എന്നിട്ട് പാറുവിനും കുഞ്ഞിനും ഡ്രസ്സ് എടുത്തിട്ട് മറ്റേ കൂടെ അതിൻ്റെ അകത്ത് പാറുവിനും കുഞ്ഞിനും ഡ്രസ്സ് എടുത്തിട്ട് നേരെ വണ്ടി എടുത്ത് പോവും.
നല്ല രസമുണ്ടെന്ന് കാണാൻ.
ഇതാണ് നല്ല കുട.
വാ വാ, കൊടന്ന് നിർത്തടാ.
കുട ഉണ്ടായിരുന്നല്ലേ, ഞാൻ മറന്നു. വാ, കുടയുടെ കാര്യം മറന്നു.
Come on come on
നമുക്ക് രണ്ടുപേർക്കും ഈ കൊട പറ്റും.
Come on guys, let's go. ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല.
Peeling mask.
എനിക്കൊരു അണ്ടറാം ഇത് ചെയ്യടാ.
അൺട്രാമല്ല, ഇത് അദൃശ്യധാര.
അവനെന്ത് ചെയ്യാൻ പോകുന്ന സാധനം എന്നാന്നറിയോ?
ഇല്ല, എന്നാ വാക്സിൻ, അണ്ടർആം വാക്സിൻ. ഇത് പിടിക്കുക തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഒരു തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അണ്ടറാം വാക്സിൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇതെങ്ങനെ ചെയ്യും?
കാണിച്ചടാ,
അല്ല, അണ്ടർആം കൂടെ കാണിക്കേ.
അണ്ടറാം കാണിച്ചു
അൺട്രാമല്ല, നല്ല ക്ലീനാ.
എടാ.
ആ
അണ്ടർആം ത്രെഡ് കൂടെ ചെയ്യണം.
ചെടി
കൊള്ളാ.
പി ജെ
കഴിഞ്ഞോ?
ആ കൊട കൊട
കഴിഞ്ഞു. കൊട എടുക്ക.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഏ
മോനെ, എല്ലാരും ഭയങ്കര അത്ഭുതമായിട്ട് പറയുന്നത് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു.
ഫോണിന്റെ അതാരാ?
അവിടെ ആരുമില്ല.
പറ.
നമ്മളുടെ ഗ്രാൻഡ് മോളിലേക്ക് വന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
ആ
സാധനങ്ങളല്ലേ ഇവക്ക് ഡ്രസ്സ്.
എനിക്ക് പിന്നെ കൊച്ചിന് പിന്നെ അല്ലാതെ ഒരാൾ, അപ്പൊ അതിനു വേണ്ടി വന്നയാ.
അതെ, അവനെ ഡാ എടാ, ഒരാളും കൂടെ ഉണ്ടേ, ബാ. ദേ അണ്ടറാം വെജ്.
താഴത്ത് നോക്കാം.
ഇവിടെ തന്നെ എടുത്തേ.
അവക്കൊരു ഷോക്സ്, എനിക്ക് കമ്മൽ.
സോക്സ് കാണിച്ചടാ.
വേണ്ട, വീട്ടിലിടിക്കാൻ വാങ്ങിച്ചത് പോരെ അത്?
നല്ല കമ്മലും.
യെസ്, ഇതിലൊരെണ്ണം എടുത്ത് വേണേ ഇടിച്ചേക്കണം.
കൈ പിടിച്ചേക്കുന്നുണ്ടോ?
ആ സോക്സ് ഒരെണ്ണം ഇടിച്ചോടി.
തണുപ്പല്ലേ?
ആ ഇടിക്കാം.
നല്ല തണുപ്പുണ്ട് ഇതുണ്ടോ? കൈയെല്ലാം തണുത്തിരിക്കും.
നീ നോക്കിയെടുക്ക.
പി ജെക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഷർട്ട് എടുത്ത് കൊടുക്കാൻ പോവാറ്. എടി ഇതിനകത്ത് നല്ല ഹാഫ് ടീ ഷർട്ട് കിടപ്പുണ്ട്, നോക്ക്.
നിങ്ങളെതിലാണ് സെലക്ട് ചെയ്തത്? ഞാൻ നേരിട്ടോ ഞാൻ ചേച്ചി സെലക്ട് ചെയ്തത് ഒന്നും കിട്ടില്ല. ഞങ്ങൾ സെലക്ട് ചെയ്തത്.
ഞാൻ ഇതെടുത്ത് കൊടുത്താൽ.
എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, എന്നാ എന്നാ
ഇത് ഈ പച്ചയോ?
നല്ല ഞാൻ ഇടും.
പച്ച അവന് പച്ച നമ്മൾ എടുത്തു കൊടുത്തു രണ്ട് പ്രാവശ്യം.
ആ
എന്നാ
ഇവിടുത്തെ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല ഇത്.
അയ്യാന്ന് അവന് ഇടത്തില്ല മോനാ.
ഇല്ല
പിന്നെ നീ ഇടുന്നതൊന്നും അവൻ ഇടത്തില്ല.
ഇത് രക്ഷിക്കുവോ?
ആ അത് തന്നെ.
എന്നാ
അവിടുത്തെ ഒന്ന് ഒന്നും കൊള്ളില്ല.
അവള് കൊള്ളത്തില്ലേ?
ഇല്ല, അവന് പറ്റുന്നൊന്നുമില്ല. നമുക്ക് വേറെ നോക്കാം. വാ. അവൻ ആ ഷൂ വന്ന് നോക്കിയേ, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
അതൊക്കെ സഞ്ജു അതോ?
എസ്കലേറ്റർ കുഞ്ഞിനെ ഇറങ്ങാൻ പേടിയായോണ്ട് നിൽക്കുകയോ. ഞാൻ എടുക്കാം, ഇങ്ങ് വാ.
എനിക്കും പേടിയാ. ഞാൻ വീഡിയോ എടുക്കാം.
Come on come on.
അത് കുഴപ്പമില്ല, അത് നല്ലൊരു ഇതല്ല.
കസ്റ്റമൈസ് ചെയ്യുന്നല്ലേ ഇവന് ഏതാണ് ഇവന് ഇഷ്ടമുള്ള സ്മെല്ല് അതിന് വന്നിട്ട് കരയുന്നു.
പാവാടയാണോ വേണ്ട കണക്ക്?
എങ്ങനെയുണ്ട് ഇത്?
പട്ടുനൂൽ പുഴുവിനെ പോലെ. അത് കുഞ്ഞിനിടാനാണോ ഇതൊക്കെ എടുക്കുന്നത്?
എന്നാടാ കുഴപ്പം?
കൊള്ളാം.
കൊള്ളത്തില്ല അവന്.
അല്ല,
ആദ്യം വയറ് വരുമോ നോക്കട്ടെ.
ഇവനിത് ചേരും, ഇവനിത് ചേരും സ്ലീവ്ലെസ് അല്ലേ?
ആ, അത് കൊള്ളാം.
ഞാൻ ജസ്റ്റ് ഇതിട്ടൊന്ന് നോക്കാം.
വേറെ കൂടെ നോക്കിയിട്ട് ഇട്ട് ഇട്ട് നോക്കാൻ എടുത്തിട്ട് പോവാ.
അവള് അവിടെ ഇരുന്നോളൂ. ഇതെങ്ങനെയുണ്ട് പൊന്നോ?
എന്നല്ല,
ഇത് കൊള്ളാം അല്ലേ? എക്സൽ. ഇതോ? ഇങ്ങനത്തെ കൊ- ഇങ്ങനത്തെ കുറേ വൈറ്റ് അല്ലാത്ത വേറെ
ഇത് വൈറ്റ് അല്ലേ?
വിരലുണ്ട് തേഞ്ഞു. അല്ല, വിരല് തേഞ്ഞു.
കുക്കി വിരലി അപ്പിക്കൊണ്ടിരിക്കുക നോക്കാം. അവൻ കിട്ടിയ ഗ്യാപ്പിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടിന് മെസ്സേജ് അയച്ചോണ്ടിരിക്കുക. കാണിച്ചു വന്നേ.
തട്ടുകട നോക്കി നിർത്തണേ.
ആ, ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല നിനക്ക്?
കട്ടടയൊക്കെ നോക്കാം സമയം.
എടാ നമുക്കൊരു ഫോട്ടോ.
പൊട്ടട്ടെ എല്ലാവരുടെയും
അയ്യോ,
കുറച്ച് നേരമായിട്ട് ആരും ബ്രാ
അച്ഛനെ വൈബാക്ക്. വൈബല്ലേ ഇത്, നമ്മളെ വിഷമിച്ചുള്ള യാത്രയല്ലേ.
പിന്നല്ലാതെ
ആരാടാ?
നീ പോകുന്നതിന്റെ വിഷമം
എനിക്ക് വിഷമമൊന്നുമില്ല.
ആ
നിനക്കെന്നെ സന്തോഷമാണോ പാറു പോകുന്നതിന്?
ഹാപ്പി. യെസ്,
എടി നീ പോകുന്നതിന് സന്തോഷമാണ്.
അതങ്ങനെ വരത്തുള്ളൂ.
മൊണ്ണ ഗോൺ.
ഒന്നാം
പുതിയ സോക്സ് കാണിച്ചേ,
അയ്യോ.
അടിവശം കാണിച്ചേ എന്റെ. എല്ലാവർക്കും വിശക്കുന്നു, അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുക. ഇല്ലടി, നല്ല ഉറക്കം നോക്ക്. ആറ് പൊറോട്ടയും ബീഫും.
ഞാൻ പറയട്ടെ, കഴിക്കുന്ന വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
ഏ
കഴിക്കുമ്പോ വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
നമ്മൾ കുക്കിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഫസ്റ്റ് ക്രൈയിൽ വന്നിരിക്കുകയാണ്. ഇവനൊരു ഡ്രസ്സ് എടുത്തേക്കാം ഇവിടുന്ന്.
എടുക്കാം.
ആ പ്രിന്റ് ഉണ്ട് കണ്ടോ.
ആ അമ്മ നേരെ പിടിക്കാന്നാ.
കൊട്രാ
പൊട്ടണ്ടായിരിക്കും.
കുക്കി അഗെയിൻ. ആ ചിലപ്പോ അകത്തായിരിക്കും.
ഈ സൗണ്ട്
അകത്താ ഇവിടെ ഈ ജനലെ കൊട്ട്.
ടി വി കണ്ടോണ്ടിരിക്കും.
ഇവിടെ കൊട്ടറ, ഇവിടെ കൊട്ടറാ.
ഈ രണ്ട് കൈ വെച്ച് ഞാൻ എങ്ങനെ കൊട്ടും?
ഞാനെങ്ങനെ ഇത് കൊട്ടേന്റെ തലയെ മാറ്റുള്ളൂ.
അമ്മീ
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അത് ചിരിക്കല്ലേ
കുട്ടിക്ക് വെയിറ്റ് ഇല്ലാത്തോണ്ട് സിമ്പിളാ.
അച്ഛനെ.
ഞാൻ എന്തോ പോയടാ.
എന്നാ?
അവർ ടി വി ടി വി കേൾക്കാൻ പറ്റും.
അമ്മ അമ്മച്ചിയാണോ? അമ്മച്ചിയോ?
അയ്യോ
എടാ, ഇത് പിടിച്ചോ, ഞാൻ എടുത്തോളാം. പാറു, ഇതൊന്ന് പിടിക്കാവോ?
ഇല്ല ഇല്ല, ഞാൻ എടുത്തോളാം.
എടാ വാക്കൊണ്ടാക്കിയോടെ നീ ഇവളെ ഇവള് വാക്കൊണ്ടാക്കിയോടെ ഉണ്ട് പൊന്നിന്.
അയ്യോ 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 അയ്യോ.
അമ്മയുടെ പൊന്നോ, അമ്മയുടെ പൊന്നാണീ.
വന്നേ ചോദിക്കട്ടെ എന്നാ കഴിക്കാൻ?
ഇങ്ങോട്ട് വാടി.
കുറേ സാധനങ്ങളുണ്ട്.
ഏ
കുറേ സാധനങ്ങൾ. ചിക്കൻ ഇല്ലേ, മറ്റേ എന്നാ, മറ്റേ നമ്മുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ആ, മറ്റേ
ചിക്കൻ
ആ, പിന്നെ എന്നാ അതിന്റെ പിന്നെ ഇത് ആ, ഓ മറ്റേ നമ്മള് ചിക്കൻ കടയിൽ പോയി കഴിക്കത്തില്ലേ, ഐസ്.
അൽഫാം അൽഫാം അതൊക്കെ ഉണ്ടാക്കിയോ
ആ, അൽഫാം അൽഫാം. രണ്ട്.
അമ്മ? എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കിയ പറയാ?
വാ കഴിക്കടാ. അയ്യോ,
അയ്യോ ഇതെന്നാ?
എന്റെ അള്ളാവേ.
ഉറക്കം വന്നിട്ട് ഉറക്കം വന്നിട്ട്
അല്ല പെട്ടെന്ന് കാണുമ്പോ അങ്ങനെ.
എന്നമ്മാ അമ്മച്ചാണോ? അമ്മച്ചാണോ? വീട്ടിൽ വന്നതല്ലേ? അയ്യോ, മടുത്തോടാ ചക്കരേ.
<laughs>
മോനെ ഫാൻ അടച്ചോ?
അയ്യോ, എന്നെ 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 സങ്കടപ്പെടുന്നേ, ഏങ്ങലടിച്ച് കരയുന്നേ.
എന്നെ
ഇരിക്കുവാനേ.
തണുത്തിരിക്കുന്നു.
ഇതാരാ ഇത്? ഇതാരാ ഇത്? എന്റെ പൊന്നിത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ നോക്കിക്കേ, എന്റെ കണ്ണനിങ്ങ നോക്കിക്കേ.
ഇതാരാന്ന് വെച്ചേ?
ആ കരച്ചിൽ നിർത്തി, കരച്ചിൽ നിർത്തി,
ആയി, എന്റെ
ആരാ?
കരച്ചിൽ നിർത്തി. മതിയോ? പോസ് ചെയ്യണോ?
ഉം, എന്നാക്കെയാ ഇത്?
ഇതും കൂടെ ഒഴിച്ചു വെക്കാം.
നീ എന്നാക്കിയാന്ന് പറ.
ചക്കപ്പുഴുക്ക്,
ഉം.
അൽഫാമ, ചപ്പാത്തി, മോത മീൻ കറി, കടച്ചക്ക കറി, ചോറ്,
ഉം. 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 ഉം.
Strawberry juice.
Strawberry ഷേക്ക്.
ഉം. ഉം. ഇതെല്ലാം ഇതെല്ലാം തന്നെ ഉണ്ടാക്കിയാണോ?
ഓക്കെ, ഇതെല്ലാം തന്നെ ഉണ്ടാക്കി.
ഉം.
മകനും മോളും കുഞ്ഞുവാവയും അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വരുന്നതിന് നല്ല നീറ്റായിട്ട് മനസ്സ് നിറച്ച് എല്ലാവരും മനസ്സ് നിറച്ച് കഴിക്കാനായിട്ട്.
ഉം. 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 ആ. ഉം. ആ. ആ. മനസ്സല്ല, വയറ് നിറച്ച്.
മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കണം അല്ലേ?
മനസ്സ് നിറയണം, അതാണ് പ്രാധാന്യം.
മനസ്സും നിറഞ്ഞ് വയറും നിറയണം.
ഉം.
അപ്പം എല്ലാവർക്കും സുഖസുഭിക്ഷം ഭക്ഷണം കഴിക്കുക, നല്ല ചൂട് വെള്ളം കുടിക്കുക, ഉറങ്ങുക.
ഉം. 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 അപ്പം നമുക്ക് നാളെ രാവിലെ പോവാം.
ഓക്കെ.
നമുക്ക് രാവിലെ പോവാം.
ഉം.
നീ
എന്നാടാ
ചക്കയെല്ലാം തീർക്കണേ, അല്ലേ രാവിലത്തെ കഴിച്ചാൽ.
ഇതെന്നാ അമ്മി?
ചക്കപ്പുഴുക്ക്.
അത് കടച്ചക്കക്കറി ചോറിന് ആ അവൻ
ഇത് അവൻ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാ
ചക്കയാ.
തിന്നോളൂ, അവനെ ഉദ്ദേശിച്ച.
അല്ലേ?
നിനക്കിഷ്ടമല്ലേ?
നിനക്ക്
നീ തിന്നിയല്ലേ?
നിനക്കിഷ്ടമല്ലേ?
എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇപ്പൊ എന്റെ അവസ്ഥ
നീ തിന്നിയല്ലേ?
എടാ ഇതൊക്കെ തിന്നുന്നത് നല്ലതാ,
അതൊന്നും ഇവിടെ പറ്റത്തില്ല.
അതെ.
ആരോഗ്യം. സഞ്ജുവിന് ചക്കപ്പുഴുക്ക് വേണം.
ചോറുണ്ടോ?
എന്നാലും ആ കാല് കാണിച്ച് പരിപാടി
ഡാമലേടി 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 വെച്ചേ, ആമഗിളി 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 വെച്ചേ,
കളിക്കോ
ഏ, പിടിച്ചോ കയറി.
ആമഗിളി. പൊന്നെ പാത്രം എടുക്ക. ആമഗിളി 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 വെച്ചേ, ആമഗിളി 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 വെച്ചേ. എന്റെ കരളമ്മയാ ഇത്, എന്റെ കരളമ്മ, എന്റെ ശുത്തമ്മയാ ഇത്, എന്റെ ശുത്തമ്മ, എന്റെ ശുത്തമ്മയാ ഇത്. അമ്മച്ചി തരാം, അമ്മച്ചി തരാം.
ആ ആ ഓക്കെ.
ആ അപ്പൊ ഞങ്ങൾ വന്നു, ഫുഡൊക്കെ എടുത്ത് എല്ലാവരുമായിട്ട് കഴിക്കാനിരിക്കുവാണ്. കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങും.
ആ, ഞങ്ങൾ നാളെ രാവിലെ പോവും.
രാവിലെ പോവും.
രാവിലെ പോവും. ഇവള് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ഇവിടെ ഉണ്ട്.
ഓ ഓ
ഓക്കെ. ഇത് കുക്കിമാ, ഇത് കുക്കിമാ. ഉം.
കുക്കിമ്മ, അത് കുക്കിമ്മ ഇങ്ങനെ, കുക്കിമ്മ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഇഷ്ടപ്പെടാത്ത വിധത്തിൽ നിൽക്കുകയാണ്. കുക്കിമ്മയെ കാണാനുള്ള ആകാംക്ഷ ഞങ്ങൾ ഇരുന്നിട്ട് കുക്കിമ്മ ഞങ്ങളെ കാണാൻ ഒരു ഇഷ്ടവും കാണിക്കുന്നില്ല. ഒരു കുക്കിമായ കുക്കിമ്മ, ആ അത് തന്നെ.
കൊച്ചുങ്ങൾക്ക് പാറുവിനും കുരങ്ങനോ ഇഷ്ടം.
നിന്നെ
അതെ, കുക്കിമാടെ ചെണ്ടയോ ചോറ് എടുത്ത് ചപ്പാത്തിയോ എന്നാണെങ്കിലും എടുത്തു.
ഈ ചെണ്ട കാണാത്തപ്പോ ഇവനാ കൊട്ടുന്നുള്ളെ.
ആ, അത് കണ്ടോ?
അത് ഇനി തരി. അയ്യോ, ചിരിച്ച്.
പാറു, നീ ഇന്നലെ ഇങ്ങനെ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി. അയ്യോ, ഇത് തുറന്നു നോക്കുന്നു, ഇത് നോക്കുന്നു.
അയ്യോ.
അയ്യോ, രാജാവായിരുന്നു നമ്മുടെ രാജാവ്, നമ്മുടെ രാജന്റെ ആയി.
പോവാ, ടാറ്റ.
മോനെ, പതുക്കെ പോണം കേട്ടോ. ഈ അവന്റെ അച്ചാർ എടുത്തില്ല മോനെ, കൂടെ എടുക്കട്ടെ.
ആ.
എടാ ബെഞ്ച്.